Welcome back. ഇന്ന് ഞാൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു പൊട്ടാറ്റോ ദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ രണ്ട് പൊട്ടാറ്റോ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് എടുത്തത്. ഇതെല്ലാം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എത്ര ആൾക്കാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി എടുത്തത് ഒരു മുട്ടയാണ്. ഞാനിവിടെ ചെറിയൊരു മുട്ടയാണ് എടുത്തത്. മുട്ട കഴിക്കാത്തവരാണ്, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഞാൻ മുട്ട പൊട്ടിച്ചിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട ചേർക്കുന്നത് കൂടുതൽ സോഫ്റ്റ് ആയിരിക്കാനും നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ടോട്ടൽ ഒന്നര ഗ്ലാസോളം വെള്ളമാണ് എനിക്ക് ആവശ്യമായി വന്നത്. ആ ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ നരച്ച് കൊണ്ടുവരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഒരു ബൗള് അരിപ്പൊടി, ഒരു ബൗളിന് ഒരു ബൗൾ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇനി നമ്മളിത് മിക്സി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ അവിടങ്ങളായാലും ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാനാണ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇനി ഇതിലോട്ട് മൈദയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു ബൗള് മൈദ ഇട്ട് കൊടുത്തു. മൈദക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. മൈദയും ഗോതമ്പ് പൊടിയും ചേർത്താലും സെയിം ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾ മൈദ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കുക. അരിപ്പൊടി ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ സെയിം അളവിൽ തന്നെ എടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഇതൊന്ന് ടൈറ്റായി. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ലൂസാവാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. ദോശമാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. നമുക്ക് അരിയൊക്കെ കുതിർക്കാനൊക്കെ മറക്കുന്ന ദിവസങ്ങളുണ്ടാവും, പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കേണ്ട ദിവസങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ടൈമുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല രുചിയാണ് കഴിക്കാൻ. നമ്മളിത് അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും വയറ് നിറച്ചും നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന അത്രയും ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് ചുടുന്ന ദോശ ആയതുകൊണ്ട് തന്നെ ഞാനിതിലോട്ട് സോഡ പൗഡർ ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ ഇത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്.
ഇനി കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു കളർഫുൾ ആവാനും കുട്ടികൾക്കൊക്കെ ഒരു അട്രാക്ഷൻ കിട്ടാനും വേണ്ടിയിട്ടാണ് ഇത് ചേർത്തത്. ഇവിടെ ക്യാരറ്റ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദോശത്തവ ചൂടാക്കി ഒരു തവി മാവ് ഒഴിച്ച് നമ്മൾ ദോശ ചുടുന്നത് പോലെ ചുട്ട് കൊടുത്തു. ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അല്പം ഇതിന് മുകളിലൊന്ന് വിതറി കൊടുത്തിട്ട് ഇതുപോലൊരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് അവിടെ ഒട്ടി പിടിച്ച് നിന്നോളും. ഇനി ജസ്റ്റ് ഒന്ന് അടച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ അരിമാവിൻ്റെ ദോശ പോലെയല്ല ഇത്. ഇത് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ വേപ്പറായി വരും കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ ചേർത്തത് സവാള, അതുപോലെ തന്നെ പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് വെള്ളമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വേവിക്കാതെയാണ് നമ്മൾ പൊട്ടാറ്റോ ഒക്കെ ചേർത്തത്. അപ്പോൾ അതിലുള്ള വെള്ളങ്ങളാണ് ഇതിലോട്ടൊന്നും ഈ ഒരു അടപ്പിൻ്റെ മുകളിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ആ ഒരു കുക്കിംഗാണ് ആ വരുന്നത്. ഇത്രയും ടൈം നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ. നല്ല സ്വാദാണ് എന്ന് പറഞ്ഞാൽ അത്രയും സ്വാദാണ്. നിങ്ങളൊരു തവണ ഇതുപോലെ ഒന്ന് ദോശ ചുട്ട് നോക്കൂ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു ദോശ തന്നെയായിരിക്കും ഇത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഡിന്നറിൻ്റെയും നമ്മൾ ലഞ്ചിൻ്റെയൊക്കെ റെസിപ്പീസും ടിപ്സുകളും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് നിങ്ങൾക്ക് ടൈം കിട്ടുകയാണെങ്കിലൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കാതിരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അത്രയും എളുപ്പത്തിൽ നമ്മളിതിങ്ങനെ കുറച്ച് ടൈം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. കാരണം ആ പൊട്ടാറ്റോ ഒന്നും വേവിക്കാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കാവണം. പിന്നെ എല്ലാം പേസ്റ്റായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി വരും. ഇതുപോലെ ഈ വേപ്പർ ഇങ്ങനെ വരുന്നത് ആ പൊട്ടാറ്റോ അതുപോലെ തന്നെ ഒണിയൻ്റെയൊക്കെ വെള്ളം അതിലുള്ളത് കൊണ്ടാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കുക്കിങ് കറക്റ്റ് നടക്കുന്നത്. അത്യാവശ്യം ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത്. ലോ ഫ്ലെയിമിലൊന്നും ആക്കണ്ട, അത്യാവശ്യം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചു ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നെയ്യോ ബട്ടറോ അതുപോലെ വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടും ഈ ദോശ നല്ല ക്രിസ്പിയാക്കി എടുക്കാം. പ്രത്യേകിച്ചൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുള്ളൊരു ദോശയാണ്. ഞാൻ അല്പം വെളിച്ചെണ്ണയൊന്നാക്കി കൊടുത്തത്. ഇനി നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ വേണമെങ്കിൽ അതും ചെയ്യാം. ഒന്നുമില്ലാതെ നമുക്ക് ഇങ്ങനെയും ചുട്ടെടുക്കാം. ക്യാരറ്റ് സ്പ്രെഡ് ചെയ്യണമെന്ന് നിർബന്ധമല്ല കേട്ടോ. പ്ലെയിൻ ദോശയാണ് ഇഷ്ടമെങ്കിൽ നല്ല അടിപൊളി കറിയുടെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
എനിക്ക് ഈ ഒരു ദോശ ഇങ്ങനെ വെറുതെ കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. നമ്മൾ വെറുതെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി സ്വാദാണ് കേട്ടോ. പിന്നെ ഇത് നല്ല തേങ്ങാ ചട്നിയുടെ കൂടെ കഴിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും സ്വാദാണ്. നമ്മൾ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വെറും രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണല്ലോ ഈ തേങ്ങാ ചട്നി. അപ്പം ഞാൻ അതിൻ്റെ കൂടെയാണ് ഇതൊന്ന് കഴിച്ച് കാണിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇത് സോഫ്റ്റാണെന്നുള്ളത്. അതുപോലെ തന്നെ രുചിയാണ്. നമ്മളെപ്പോഴും ഈ അരിയൊക്കെ അരച്ച് ഉള്ള ദോശ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി മടുത്തിരിക്കുന്ന ടൈമിൽ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കൊടുക്കുക. കുട്ടികളൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നത് കാണാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള വീഡിയോയുമായി അടുത്തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാനിത് ഈ ഒരു കറി ഒഴിച്ചിട്ടും കറി ഒഴിക്കാതെയാണ് കാണിച്ചു തരുന്നത്. അത്രയും സോഫ്റ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് പറയാൻ മറക്കാതിരിക്കുക. അടിപൊളി ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.